ലൈംഗികത എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണെന്ന് അംഗീകരിച്ചിരുന്ന ലോകത്തിലെ ഏക സംസ്കാരമായിരുന്നു ഭാരതം. അതുകൊണ്ടാണ് നമ്മളുടെ ഭാരതത്തിൽ, പുരാതന ഭാരതത്തിൽ ധർമ്മ അർത്ഥ കാമ എന്ന് പറയുന്ന ഫിലോസഫി ഉണ്ടായത്. കേരളം എടുക്കുകയാണെങ്കിൽ കേരളം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പിന്തുടർച്ച അവകാശം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. അതായത് ഇരുന്നൂറ് കൊല്ലം മുമ്പ് നിങ്ങൾ കേരളത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ സ്ത്രീകൾക്ക് വളരെയധികം വ്യക്തി സ്വാതന്ത്ര്യവും ലൈംഗിക സ്വാതന്ത്ര്യവും വസ്തുക്കളുടെ മേൽ അവകാശവും തുല്യതയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമൂഹമായിരുന്നു കേരളം. അപ്പം അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് സ്ത്രീകളുടെ ലൈംഗികതയ്ക്കും വളരെ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു സംസ്കാരമായിരുന്നു. കേരളത്തിലുണ്ടായിരുന്ന സംബന്ധം എന്ന് പറയുന്ന ഒരു ആചാരം, നായർ സമുദായത്തിൻ്റെ ഇടയിലുണ്ടായിരുന്ന സംബന്ധം എന്ന് പറയുന്ന സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ഒരു പുരുഷനുമായിട്ട് സെക്സിൽ ഏർപ്പെടാനുള്ള ഒരു അനുവാദം അവിടെ ഉണ്ടായിരുന്നു. സമൂഹം കൽപ്പിച്ചു കൊടുത്തിരുന്നൊരു സ്വാതന്ത്ര്യമായിരുന്നു. അപ്പം ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് പുരാതന ഭാരതവും കേരളവും ഒക്കെ. അപ്പം അന്നത്തെ പാശ്ചാത്യ സംസ്കാരത്തെക്കാട്ടിലും ലൈംഗികതയിൽ വളരെയധികം സ്വാതന്ത്ര്യവും തുല്യതയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സംസ്കാരമാണ്. അപ്പം പിന്നെ എന്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര നെറ്റി ചുളിക്കുന്നതും ഇതൊക്കെ അശ്ലീലവും അറപ്പും ഒക്കെ ആയിട്ടൊക്കെ നമുക്ക് തോന്നുന്നത്? കാരണം പിന്നീടുണ്ടായ ഈ കഴിഞ്ഞ ഇരുന്നൂറ് കൊല്ലത്തിൽ ഉള്ളിലുണ്ടായ ഒരു യൂറോപ്യൻ സദാചാര സംസ്കാരത്തിൽ നിന്നുമാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു വളരെ സെക്സ് എന്ന് പറയുന്നത് പാപവും തെറ്റും അശ്ലീലവുമാണ് എന്നൊക്കെയുള്ളൊരു ചിന്താഗതി ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ വ്യക്തമായിട്ട് നിലനിൽക്കുന്ന വേർതിരിവുകൾ, അതായത് ഒരു സ്ത്രീയും പുരുഷന്റെയും ലൈംഗികത അതെങ്ങനെയാണ് അവർ സമൂഹത്തിൽ പ്രകടിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള വ്യക്തമായ ഒരു സദാചാര ബോധം. പുരുഷനാണെങ്കിൽ അവൻ ലൈംഗികത എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സ്ത്രീകളാണെങ്കിൽ അവരുടെ ലൈംഗികത എങ്ങനെയാണ് നിയന്ത്രിച്ച് പ്ര- പ്രവർത്തിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് ഒരു ജനിക്കുന്ന ഒരു കുഞ്ഞ് ആ വളർന്നു വരുമ്പോൾ തന്നെ ഈ ഒരു കൾച്ചറൽ മെസ്സേജ് കൊടുത്താണ് ഇതിനെ വളർത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സ്വയംഭോഗം പോലെയുള്ള പ്രവർത്തികൾ സ്ത്രീകൾ സംസാരിക്കാറ് പോലുമില്ല. പുരുഷനാണെങ്കിൽ പിന്നെയും അതിനെപ്പറ്റി കുറച്ചും കൂടെയൊക്കെ സംസാരിക്കുകയും ചെയ്യുകയും ഒക്കെ ചെയ്യും. അതിൻ്റെ പ്രധാന കാര്യം സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് ബാഹ്യമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ജനനേന്ദ്രിയമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആൺകുട്ടികൾ ചെറിയ പ്രായത്തിൽ അവർ മൂത്രമൊഴിക്കുന്ന സമയത്ത് അവരുടെ ജനനേന്ദ്രിയങ്ങളിൽ, അതായത് ലിംഗത്തിൽ സ്പർശിക്കുകയും പിന്നീട് അതിൽ നിന്ന് സുഖം ലഭിക്കും എന്ന് മനസ്സിലാകുകയും അങ്ങനെയാണ് പല ആൺകുട്ടികളും സ്വയംഭോഗം ചെയ്തു തുടങ്ങുന്നത്. ആരും പഠിപ്പിച്ചു കൊടുക്കുന്നതല്ല. അപ്പം ഇത് അവർ അങ്ങനെ അതിലൂടെ ഒരു രതിമൂർച്ച എത്തും എന്നൊക്കെ മനസ്സിലാക്കും. എന്നാൽ സമാനമായിട്ടുള്ള ഒരു എക്സ്പ്ലോറേഷൻ പല പെൺകുട്ടികളും നടത്തുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം, അവർക്ക് അങ്ങനെ ബാഹ്യമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അവയവമല്ല ഉള്ളത്. സ്ത്രീകളുടെ ക്രിസരി എന്ന് പറയുന്ന ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യരിൽ അല്ലെങ്കിൽ ജീവജാലങ്ങളിലെ രതിസുഖത്തിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു അവയവമുള്ളത് സ്ത്രീകൾക്ക് മാത്രമാണ്. അതിന് ക്രിസരി എന്നാണ് പറയുന്നത്. അത് ബാഹ്യമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അവയവമല്ല. അതുകൊണ്ട് തന്നെ പല സ്ത്രീകൾക്ക് ഇതിനെപ്പറ്റി അവരുടെ ശരീരത്തിൽ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അപ്പം അങ്ങനെ ഇതിനെപ്പറ്റി നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു അവബോധം, അതുകൊണ്ടാണ് ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം. ഇനിയും ഈ ക്രിസരിയുടെ ഉദ്ദേശം എന്താണ്, അത് രതിസുഖത്തിന് വേണ്ടിയുള്ള ഒരു അവയവമാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ സ്വയംഭോഗം എന്ന് പറയുന്ന പ്രവൃത്തി വളരെ നോർമലും ഹെൽത്തിയുമായിട്ടുള്ള പ്രവൃത്തിയാണ്. ലോകാരോഗ്യ സംഘടനയും സയന്റിഫിക് ബോഡീസും ഒക്കെ അത് വളരെ വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതിലൊന്നും യാതൊരു തെറ്റുമില്ല. അത് ചെയ്യുന്ന ആ വ്യക്തികൾ അവരുടെ സ്വകാര്യതയിൽ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. നമ്മൾ മൂത്രം ഒഴിക്കുന്നത് പോലെ തന്നെ വീടിനുള്ളിൽ അവരുടെ സ്വകാര്യതയിൽ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് സ്വയംഭോഗം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇത് ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു സ്ത്രീക്കും പുരുഷനെ പോലെ തന്നെ രതിമൂർച്ചയിലെത്താൻ സാധി സാധിക്കും. പക്ഷേ ഇത് പലപ്പോഴും ഒരു ദാമ്പത്യ ബന്ധത്തിൽ നടക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം പുരുഷന്മാർക്ക് സ്ത്രീകളുടെ ശരീരത്തെ പറ്റിയുള്ള അജ്ഞത തന്നെയാണ്. അപ്പം അതിനാണ് ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യം. അപ്പം അത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് രതിമൂർച്ചയിലെത്താൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് വൈബ്രേറ്റർ എന്ന് പറയുന്നത്. അവരെ പ്രത്യേകിച്ചും ഒരു ദാമ്പത്യ ബന്ധത്തിൽ രതിമൂർച്ചയിൽ എത്താത്ത സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് രതിമൂർച്ചയിൽ എത്താൻ വൈബ്രേറ്റർ പോലെയുള്ള ഒരു ഉപകരണം ഉപയോഗിക്കുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്.
ഇന്ത്യയിൽ ലീഗലാണോ അത്തരം പ്രോഡക്റ്റുകൾ?
ഇന്ത്യയിൽ ലീഗലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഗ്രേ ഏരിയയാണ്. പക്ഷേ ഈ പറയുന്ന സെക്സ് ടോയ് കമ്പനികളൊക്കെ അത് പാക്കേജ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൈലബിൾ ആണ്. പല സെക്ഷൽ വെൽനസ് കമ്പനികളും വൈബ്രേറ്ററൊക്കെ ഇന്ന് സുലഭമായിട്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
പലപ്പോഴും ഇത്തരം ഒരു ഒരു പ്രോഡക്റ്റ് വാങ്ങുക എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ആ, ആ, ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിരിക്കും. അതായത് ഇത്തരം ഒരു പ്രോഡക്റ്റ് വീട്ടിലേക്ക് വരുന്നു, അത് ഒളിപ്പിച്ച് വാങ്ങണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അത്തരം സാഹചര്യങ്ങളിൽ വാട്ട്സ് അതർ ഓപ്ഷൻസ്?
സി ഇതിൻ്റെ അകത്ത് വേറെ ഓപ്ഷൻസ്, ഇത് ഏറ്റവും നല്ല ഡിസ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓൺലൈനിൽ നിന്ന് മേടിക്കുക എന്നുള്ളതാണ്. കാരണം അത് വരുന്നത് അവർ ഈ പറയുന്ന കമ്പനികളൊക്കെ വളരെ രഹസ്യമായിട്ടാണ് അത് പൊതിഞ്ഞാണ് വരുന്നത്. അത് വൈബ്രേറ്റർ ആണെന്നൊന്നും മനസ്സിലാകത്ത പോലുമില്ല. അത് കണ്ടാൽ പോലും മനസ്സിലാകത്തില്ല വൈബ്രേറ്റർ ആണെന്ന്. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു മോഡലാണ് ഈ പറയുന്ന ഈ വൈബ്രേറ്റർ എന്ന് പറയുന്ന ഉപകരണം ഇരിക്കുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് ഇത് വളരെ ഡിസ്ക്രീറ്റ് ആയിട്ടാണ് ആള് ഈ പറയുന്ന കമ്പനികൾ പോലും അയച്ചു കൊടുക്കുന്നത്. അപ്പം ഏറ്റവും നല്ല ഓപ്ഷൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ്.